ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചം ഏതിൽ നിന്നാണുണ്ടായത്, ഏതിലാണ് നിലനിൽക്കുന്നത്, ഏതിലാണ് ലയിക്കുന്നത് എന്ന വാസ്തവത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. സമുദ്രത്തിൽ നിന്നും ഒരു തിരയുണ്ടായി. ആ തിര സമുദ്രത്തിൽ നിന്നുണ്ടായി. കുറച്ച് സമയം സമുദ്രത്തിൽ നിലനിന്ന് പിന്നീടത് സമുദ്രത്തിൽ തന്നെ ലയിക്കുന്നു. അതേപോലെയാണ് ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ചമുണ്ടായത്, നാം എല്ലാവരും ഏതിൽ നിന്നാണോ ഉണ്ടായത് അതിലാണ് നിലനിൽക്കുന്നത്. അവസാനം അതിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെയാണ് ലയിക്കേണ്ടത്. പക്ഷേ ഓരോ ജീവനെ സംബന്ധിച്ചും ലയം പ്രാപിക്കുന്നത് അതിലല്ല എന്ന മറ്റൊരു സത്യം കിടക്കുന്നുണ്ട്. അതാണ് ആത്മീയതയുടെ അന്തസ്സത്ത. അതറിഞ്ഞാലാണ് ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായ വിധത്തിൽ നമ്മൾ വിനിയോഗിക്കുക. ഇവിടെ ഒരു കവി പറയുകയാണ്, ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു, ഏതൊന്നിലെല്ലാം ലയിക്കുമാ ബ്രഹ്മത്തെ ചേതസി ചിന്തിക്കൂ സർവകാലം. വളരെ ലളിതമായി നമുക്ക് ആ പരമസത്യത്തെ കാട്ടിത്തരുകയാണ്. ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഈ കാണപ്പെടുന്ന എല്ലാം, ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന എല്ലാം തന്നെ ഏതോ ഒന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുദാഹരണമായി വെളിച്ചമുണ്ടാകണമെങ്കിൽ വൈദ്യുതി കൂടിയേ കഴിയൂ. അതുപോലെ ഒരു വിളക്കിൽ നമുക്കൊരു വെളിച്ചം ജ്വലിപ്പിക്കണമെങ്കിൽ അതിന് വിളക്ക് വേണം, എണ്ണ വേണം, തിരി വേണം, ജ്വലിപ്പിക്കണം. അതുപോലെ നാം ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രത്യക്ഷത്തിൽ കാണുന്ന ഏതിനും അതിൻ്റെ പിന്നിൽ ഒരു ശക്തി വിശേഷമുണ്ട്. ഒരു സിനിമ പ്രദർശിപ്പിക്കണമെങ്കിൽ ഒരു സ്ക്രീൻ കൂടിയേ കഴിയൂ. സ്ക്രീൻ അവിടെ ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും ആ സിനിമയുടെ ആ കഥകളോ ചിത്രങ്ങളോ ശബ്ദമോ നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. അതേപോലെ നാം ഇവിടെ ജീവിക്കണമെങ്കിൽ, നാം ഇവിടെ നിലനിൽക്കണമെങ്കിൽ, നമുക്ക് പരിണാമം സംഭവിക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരു പരമശക്തി പ്രവർത്തിക്കുന്നു എന്ന് നാം ബോധിക്കണം. അതാണ് ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതിൽ നിന്നാണോ ഇതെല്ലാം ഉണ്ടായത്.
ഏതിലാണോ ഇതെല്ലാം നിലനിൽക്കുന്നത് അതുമായുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ നിലനിൽപ്പുള്ളൂ. വൈദ്യുതിയുമായുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ബൾബിന് പ്രകാശത്തെ തരാൻ സാധിക്കുകയുള്ളൂ. വൈദ്യുതിയിൽ നിന്ന് പ്രകാശമുണ്ടായി, വൈദ്യുതിയിൽ തന്നെ ആ പ്രകാശം നിലനിന്ന് വൈദ്യുതിയിൽ തന്നെ അത് ലയിക്കുകയും ചെയ്യുന്നു. ഇതാണ് പരമസത്യമായിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ അതുപോലെയാണ്. ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതൊന്നിലെല്ലാം ലയിച്ചിടുന്നു. ഏതിലാണോ എല്ലാം ലയിക്കുന്നത്, ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സിൽ ചിന്തിക്കൂ സർവകാലം. എപ്പോഴും ഇതിനൊക്കെ ആധാരഭൂതമായിരിക്കുന്ന ആ പരമസത്തയെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് നിരന്തരം അതിനെ സ്മരിക്കൂ എന്നാണ്. സർവസമയത്തും നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ചായിരിക്കണം ചിന്തിക്കേണ്ടത്. ഇപ്പോൾ അതിനെക്കുറിച്ച് നാം ചിന്തിക്കുന്നില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ മനസ്സ് വ്യാപൃതമായിരിക്കുക. അപ്പോൾ നമുക്കൊരിക്കലും ആ പരമസത്യം അറിയാൻ സാധിക്കുകയില്ല. അതിനാൽ ഇതിൽ നിന്ന് മനസ്സിനെ വിടർത്തി അതിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ ഇതിനേക്കാളെല്ലാം മഹത്തരമായത് അതാണ് എന്നും അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായതെന്നും ഇതെല്ലാം നശ്വരങ്ങളാണ് എന്നും ഇതല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നും ശാശ്വതമായത് അതാണ് എന്നും തൻ്റെ യഥാർത്ഥ പ്രകൃതം അതാണ് എന്ന പരമസത്യം ബോധിക്കുമ്പോൾ എല്ലാ ഭയങ്ങളും അതോടുകൂടി തീരുന്നു. ജീവിതം ആനന്ദപ്രദമായി തീരുന്നു, പൂർണ്ണമാകുന്നു. സംതൃപ്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നു. അതിന് നാം അലയേണ്ടതായിട്ടില്ല. നമുക്ക് സുഖത്തിനും സുരക്ഷയ്ക്കും വേണ്ടി മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. നമ്മൾ സുരക്ഷിതരാണ് എന്ന ബോധം നമുക്കുണ്ടാകുന്നു. അതുകൊണ്ടാണ് നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയുമെല്ലാം ഏകരായി ഈ സത്യം ബോധിച്ചവരൊക്കെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവർക്കൊരു ഭയവുമില്ല. അവർക്ക് ഭയ അവരെ ഭയപ്പെടുത്താനോ ഭയമോ ഇല്ലാതാനും. അതാണ് നിരന്തരമായ ആ ചിന്താധാര നമുക്ക് വരുമ്പോൾ നമുക്കും ആ അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുന്നതാണ്. ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു, ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സി ചിന്തിക്കൂ സർവകാലം.